أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فأما من أعطى واتقى وصدق بالحسنى فسنيسره لليسرى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ലൈലിലെ ആറ് മുതൽ എട്ട് വരെയുള്ള ആയത്തുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: അപ്പോൾ ആര് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകുകയും സൂക്ഷ്മത പാലിക്കുകയും ഏറ്റവും വിശിഷ്ടമായതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നുവോ അവന് തീർച്ചയായും ഏറ്റവും സുഗമമായ മാർഗം നാം സൗകര്യപ്പെടുത്തി കൊടുക്കും. ഇതിൻ്റെ വിശദീകരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇതിൻ്റെ മുൻ ആയത്തുകളിൽ സഹാബാക്കളുടെ പ്രത്യേകതകളെ കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സഹാബാക്കളെ പകലുമായിട്ട് ഉപമിക്കുകയുണ്ടായി. അതുപോലെ തന്നെ സക്കറും ഉൻസയും, പുരുഷനും സ്ത്രീയും തമ്മിലുള്ള ബന്ധവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളും തമ്മിലുള്ള ബന്ധവും സാമ്യതപ്പെടുത്തിക്കൊണ്ട് പറയുകയുണ്ടായി. തുടർന്ന് സഹാബാക്കളുടെ പ്രത്യേകതകളെ കുറിച്ചാണ് ഈ ആയത്തുകളിലും പറയുന്നത്. അതിൽ ഒന്ന് ആഴ്ത്ത എന്ന പ്രത്യേകതയാണ്. അവർ നൽകുന്നവരാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നൽകുന്നവരായിരിക്കും. ഇവിടെ എന്ത് നൽകുന്നു എന്നതിനെ സംബന്ധിച്ച് പ്രതിപാദിച്ചിട്ടില്ല. അവർക്കെന്തെല്ലാം ലഭിച്ചുവോ അതെല്ലാം അവർ നൽകാൻ തയ്യാറാവുന്നു. രണ്ടാമത്തെ പ്രത്യേകത വത്തഖ, തഖ്വ ഉള്ളവരായിരിക്കും, അള്ളാഹുവിനെ ഭയപ്പെടുന്നവരായിരിക്കും. അവർ ദാ ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുമ്പോഴും തഖ്വയോട് കൂടിയായിരിക്കും അവർ ചെലവഴിക്കുക. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് വസദ്ദഖ ബിൽ ഹുസ്ന, നല്ല കാര്യങ്ങൾ, വിശിഷ്ടമായ കാര്യങ്ങൾ അതിനെ സത്യപ്പെടുത്തുകയും ചെയ്യുന്നവരാണവർ. അപ്പോൾ ഈ മൂന്ന് പ്രത്യേകതകൾ അവരിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഈ ആയത്തുകളിൽ മനഃശാസ്ത്രപരമായ ഒരു തത്വത്തെ ആണ് വിവരിച്ചിട്ടുള്ളത്. ഒന്നാമതായി ആഴ്ത്ത എന്ന പദം, അതായത് നൽകുക എന്ന പദം, അത് സൽക്കർമ്മം, അത് കർമ്മവുമായിട്ട് ബന്ധമുള്ള കാര്യമാണ്. വത്തക്ക എന്നത് തഖ്വ, അത് വികാരവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അവർ അവരുടെ വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടതാണ്.
വസദ്ദഖ ബിൽ ഹുസ്ന, അവർ നല്ല കാര്യങ്ങൾ അവർ സത്യപ്പെടുത്തുന്നു. മനുഷ്യൻ ഒരു കാര്യം സത്യപ്പെടുത്തണമെങ്കിൽ, അതിന് സാക്ഷ്യം പറയണമെങ്കിൽ അവന് അത് സംബന്ധമായ അറിവും ജ്ഞാനവും വേണം, തെളിവുകൾ വേണം. അപ്പോൾ തെളിവുകൾ നോക്കിക്കൊണ്ടാണ് ഒരു കാര്യത്തെ അവൻ സത്യപ്പെടുത്തുന്നത്. അപ്പോൾ അവന് ബുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് സദ്ദഖ ബിൽ ഹുസ്ന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആയത്തിൽ പറയുന്നത് ഒരു പുരോഗതി പ്രാപിക്കുന്ന സമൂഹത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ കർമ്മം നല്ലതായിരിക്കും, ശരിയായതായിരിക്കും. അതുപോലെ തന്നെ അവരുടെ വികാരം നല്ലതായിരിക്കും, പരിശുദ്ധമായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ബുദ്ധിയും അവരുടെ ചിന്തയും അവരുടെ അറിവും ശരിയായതായിരിക്കും, അതുപോലെ തന്നെ പരിശുദ്ധമായിരിക്കും. ഈ മൂന്ന് കാര്യം കൂടെ ഒരുമിക്കുമ്പോഴാണ് ആ സമൂഹം പുരോഗതിയിലേക്ക് ഗമിക്കുന്നത്. ശരിയായ കർമ്മവും ശരിയായ വികാരവും ശരിയായ അറിവും ഇല്ലാതെ ഒരു സമൂഹവും വിജയം പ്രാപിക്കുന്നതല്ല. അറിവ് ശരിയായതല്ല എങ്കിൽ വികാരവും ശരിയാവുകയില്ല. അതുപോലെ വികാരം ശരിയാവുന്നില്ല എങ്കിൽ അവരുടെ കർമ്മവും ശരിയാവുന്നതല്ല. ഉദാഹരണത്തിന് പഞ്ചസാരയും അതുപോലെ ഉപ്പും അത് പൊടിച്ചു കഴിഞ്ഞാൽ രണ്ടും ഏകദേശം ഒരുപോലെയാണ് ഉണ്ടാവാറ്. അപ്പോൾ നമ്മൾ ഒരു പഞ്ചസാര പൊടിച്ചുകൊണ്ട് ഒരാൾക്ക് നൽകുകയും എന്നാൽ ആ വ്യക്തി അത് ഉപ്പാണ് എന്ന് കരുതിക്കൊണ്ട് കറിയിൽ ഇടുകയും ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ആ അറിവില്ലായ്മ മൂലം ഉണ്ടാകുന്ന നഷ്ടം അത് അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരുന്നു. അതല്ലാതെ ആ വ്യക്തി അത് ഉപ്പാണ് എന്ന് കരുതി കറിയിലിട്ടത് കൊണ്ട് അത് ഉപ്പായി മാറുന്നില്ല, മറിച്ച് അത് പഞ്ചസാരയാണ്. അപ്പോൾ അത് പഞ്ചസാരയുടെ രുചി തന്നെയായിരിക്കും അത് നൽകുക. അത് അറിവില്ലായ്മ കൊണ്ട് ഉണ്ടായതാണ്. അപ്പോൾ തെറ്റായ അറിവ് എപ്പോഴും തെറ്റായ കർമ്മവും തെറ്റായ വികാരവുമാണ് ഉണ്ടാക്കുക എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ചില സമയത്ത് അമ്മമാർ അവരുടെ കുട്ടികൾക്ക് പല മരുന്നുകളും അറിയാതെ നൽകിക്കൊണ്ട് ആ കുഞ്ഞുങ്ങൾ മരിച്ചു പോവാറുണ്ട്. ചിലപ്പോൾ മാലിഷ് ചെയ്യുന്നതിനുള്ള മരുന്നായിരിക്കും അവർക്ക് കുടിക്കാൻ നൽകുന്നത്. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തെറ്റായ മരുന്ന് അവർക്ക് അറിയാതെ ആ കുഞ്ഞിന് നൽകുന്നു. അതിൻ്റെ ഫലമായിട്ട് ആ കുഞ്ഞ് മരിച്ചു പോകുന്നു. അപ്പോൾ ഇത് ഒരു തെറ്റായ അറിവ് കൊണ്ടുണ്ടാവുന്ന ഒരു തെറ്റായ പ്രവൃത്തിയാണ്. അതുപോലെ മറ്റൊരു ഉദാഹരണത്തിൽ ഒരു വ്യക്തിക്ക് തൻ്റെ കുഞ്ഞിനെ നഷ്ടമാകുന്നു. ആ കുഞ്ഞ് മറ്റൊരു സ്ഥലത്ത് എത്തുകയും അങ്ങനെ അത് വളർന്ന് വലുതാവുകയും വലിയ ഉന്നതമായ സ്ഥാനത്ത് എത്തുകയും സമ്പന്നനാവുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ആ പിതാവ് ദാരിദ്ര്യം കൊണ്ട് ജോലി അന്വേഷിച്ച് വരികയും ആ മകൻ്റെ അടുക്കൽ ജോലിക്ക് എത്തിച്ചേരുകയും ചെയ്യുകയാണ് എന്ന് സങ്കല്പിക്കുക. അവർ തമ്മിൽ കാണുമ്പോഴും അവർ പിതാവും മകനുമാണ് എന്ന് അവർ മനസ്സിലാവുന്നില്ല.
അപ്പോൾ ആ മകൻ്റെ വീട്ടിൽ ആ പിതാവ് ഒരു വേലക്കാരനെ പോലെ തന്നെ ജീവിക്കേണ്ടി വരുന്നു. ഏതുപോലെ ഒരു വേലക്കാരനോട് പെരുമാറുന്നുവോ ആ രീതിയിലായിരിക്കും ആ മകൻ ആ പിതാവിനോട് പെരുമാറുന്നത്. കാരണം അവിടെ മകനും പിതാവുമാണ് എന്ന് അവർ അറിയുന്നില്ല, അവർക്ക് ആ അറിവ് ഇല്ല. ആ ശരിയായ അറിവില്ലാത്തത് കൊണ്ട് തന്നെ ശരിയായ വികാരം അവിടെ ഉണ്ടാവുന്നില്ല. ഏതുപോലെ ഒരു മകന് പിതാവിനോട് ഏതൊരു വികാരത്തോടു കൂടിയാണ് പെരുമാറേണ്ടത്, ആ ഒരു വികാരം അവിടെ ഉണ്ടായിത്തീരുന്നില്ല. അവിടെ അറിവില്ലായ്മ കൊണ്ട് തന്നെ ആ ശരിയായ വികാരം അതുപോലെ തന്നെ ശരിയായ കർമ്മവും അവിടെ ഉണ്ടാവുന്നില്ല. അപ്പോൾ ശരിയായ അറിവ് ശരിയായ വികാരത്തെ ഉണ്ടാക്കുന്നു, അതുപോലെ ശരിയായ വികാരം ശരിയായ കർമ്മങ്ങളെ ഉണ്ടാക്കുന്നു. മറ്റൊരു ഉദാഹരണത്തിൽ ഹുസൂർ തിരുമനസ് പറയുന്നു, ഒരു മാതാവ് ഒരു കുഞ്ഞിനെ ഏതൊരു വികാരത്തോടു കൂടിയാണ് പരിപാലിക്കുന്നത്, അതിന് ആ രീതിയിൽ ഒരു വേലക്കാരനെ വെച്ചുകൊണ്ട് കൂടുതൽ ശമ്പളം നൽകിക്കൊണ്ട് തന്നെ ആ വേലക്കാരനെ ആ വേലക്കാരനോട് ആ കുഞ്ഞിനെ നല്ല രീതിയിൽ നോക്കാൻ പറഞ്ഞാലും ഏതുപോലെ ഒരു മാതാവ് തൻ്റെ വികാരത്തോടു കൂടി ആ വൈകാരിക ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കുഞ്ഞിനെ പരിപാലിക്കുന്നുവോ അതുപോലെ ഒരിക്കലും ആ വേലക്കാരന് അതിനെ പരിപാലിക്കാൻ സാധിക്കുന്നതല്ല. നല്ല രീതിയിൽ ആ വേലക്കാരൻ ആ കുഞ്ഞിനെ നോക്കുന്നുണ്ടെങ്കിലും ഒരു വികാരത്തോടു കൂടി ആ വൈകാരിക ബന്ധത്തോടു കൂടി ആ കുഞ്ഞിനെ പരിപാലിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ സാധിക്കുകയില്ല. അപ്പോൾ വികാരത്തോടു കൂടി ഉണ്ടാകുന്ന, വികാരത്തിൽ നിന്നുണ്ടാവുന്ന കർമ്മം എന്ന് പറയുന്നത് ആ വികാരമില്ലാതെ ഉണ്ടാകുന്ന കർമ്മത്തിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഇതാണ് ഈ മൂന്ന് കാര്യം ഒരുമിച്ച് ചേരുമ്പോൾ, അതായത് ശരിയായ അറിവും ശരിയായ വികാരവും അതുപോലെ തന്നെ ശരിയായ കർമ്മവും, ഈ മൂന്ന് കാര്യവും ഒരുമിച്ച് ചേരുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ അതിൻ്റെ പരിപൂർണതയിലേക്ക് എത്തുകയും വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നത്. ഈ ആയത്തിൻ്റെ വിശദീകരണം തുടരുന്നതാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസുകളിൽ പറയുന്നതായിരിക്കും. വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.